ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമാണ് sajansurya. നാടകത്തിൽ നിന്ന് സീരിയലിലെത്തിയ നടൻ കാലങ്ങളായി മിനിസ്ക്രീനിലെ സജീവ സാന്നിധ്യമാണ്. മിനിസ്ക്രീനിലെ മെഗാസ്റ്റാർ എന്ന് സാജനെ വിശേഷിപ്പിക്കാം. കാരണം ബിഗ് സ്ക്രീനിൽ മമ്മൂക്കയെ പോലെ മിനിസ്ക്രീനിൽ സാജനും പ്രായം കൂടുന്നത് അറിയാനാകില്ല. സ്ത്രീയിലെ ഗോപൻ എന്ന നിത്യഹരിത കഥാപാത്രം മുതൽ ഗീതാഗോവിന്ദത്തിലെ ഗോവിന്ദ് വരെ എത്തി നിൽക്കുന്നു സാജന്റെ വേഷങ്ങൾ. ഇതുവരെ നൂറോളം പരമ്പരകളിൽ വേഷമിട്ട സാജൻ നിരവധി ഹിറ്റ് പരമ്പരകളുടെയും ഭാഗമായിട്ടുണ്ട്. മിനിസ്ക്രീനിൽ മാത്രമല്ല ബിഗ് സ്ക്രീനിലും താരം തിളങ്ങിയിട്ടുണ്ട്. അതേസമയം പലതവണ ബിഗ് ബോസിലേക്ക് ക്ഷണം വന്നിട്ടും പോകാൻ കൂട്ടാക്കാത്ത സീരിയൽ താരമാണ് sajansurya. വീട്ടിൽ നിന്നും സമ്മതം കിട്ടാത്തതാണ് കാരണമെന്ന് നടൻ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. വീട്ടിൽ നിന്നും സമ്മതിക്കാത്തത് കൊണ്ടാണ് ബിഗ് ബോസിൽ പോകാത്തത്. ഇപ്രാവശ്യം ഞാൻ ചെയ്തുകൊണ്ടിരുന്ന geethagovindam സീരിയൽ അടക്കം കഴിഞ്ഞ സമയത്താണ് biggboss തുടങ്ങിയത്. എല്ലാ സീസണുകളിലും ക്ഷണം വരാറുണ്ട്. geethagovindam കഴിഞ്ഞതുകൊണ്ട് തന്നെ എനിക്ക് വേണമെങ്കിൽ കറക്റ്റായിട്ട് പോകാമായിരുന്നു. അങ്ങനൊരു സാഹചര്യം ഇപ്രാവശ്യം ഉണ്ടായിരുന്നു. അതിനു മുൻപ് വരെ പല വർക്കുകളിലായിരുന്നു. ഇപ്രാവശ്യം ബിഗ് ബോസിൽ പോകുന്ന കാര്യം ഞാൻ വെറുതെ വീട്ടിൽ ചോദിച്ചു. കൂലാങ്കർഷമായ ഡിസ്കഷൻ വരെ വീട്ടിൽ നടന്നു. ചർച്ചയുടെ അവസാനം എന്റെ ഭാര്യ പറഞ്ഞു, നിങ്ങളെ എനിക്ക് ഒട്ടും വിശ്വാസമില്ലാത്തത് കൊണ്ട് ബിഗ് ബോസിൽ പോവേണ്ട എന്ന്. ഞാൻ നിങ്ങൾ കാണുന്ന സാജൻ സൂര്യയല്ല. ഇന്റർവ്യൂകളിൽ വളരെ ഡീസന്റായി സംസാരിക്കും, പെരുമാറും. പക്ഷേ ഈ സ്വഭാവമേ അല്ല എനിക്ക് എന്റെ വീട്ടിൽ. ഞാൻ മാത്രമല്ല, എല്ലാവരും അങ്ങനെയാകും. പിന്നെ ഞാൻ എന്തിന് എന്റെ യഥാർത്ഥ സ്വഭാവം കാണിച്ച് പ്രേക്ഷകരെ വെറുപ്പിക്കണം? എല്ലാവരും ഇപ്പോൾ പറയുന്നത് എന്റേത് നല്ല സ്വഭാവമാണെന്നാണ്. മാത്രമല്ല എല്ലാവർക്കും എന്നോടൊരു ഇഷ്ടമുണ്ട്. ഇതൊന്നുമല്ല ഞാൻ വീട്ടിൽ. ഞാൻ പ്രതികരിക്കുകയും പെട്ടെന്ന് ട്രിഗർ ആവുകയും ചെയ്യും. ബിന്നിയും സിനിമ ലക്ഷ്യം വെച്ചാണ് ബിഗ് ബോസിലേക്ക് പോയത്. പുതിയ ഓഡിയൻസിനെ കിട്ടുമെന്ന് അവൾ കരുതിയിരുന്നു. രണ്ട് ലക്ഷമെങ്കിലും ദിവസം കിട്ടിയാലേ ഞാൻ biggboss ബിഗ് ബോസിൽ പോകൂവെന്നും sajansurya പറഞ്ഞിരുന്നു. സാജനൊപ്പം അഭിമുഖത്തിൽ പങ്കെടുത്ത നടി ധന്യ മേരി വർഗീസ് ബിഗ് ബോസിൽ പോയ അനുഭവ അനുഭവങ്ങളും പങ്കുവച്ചിരുന്നു. നൂറ് ദിവസം നിൽക്കുമെന്ന് കരുതി ബിഗ് ബോസിൽ പോയ ആളല്ല ഞാൻ. ബിഗ് ബോസിൽ പോകുമെന്ന് തന്നെ വിചാരിച്ച ആളല്ല. എന്റെ കൂടെയുള്ള പല ആർട്ടിസ്റ്റുകൾക്കും പോകാനായിട്ട് ഇഷ്ടമായിരുന്നു. ആദ്യത്തെ biggboss സീസൺ കണ്ടിരുന്നു. ഹിന്ദിയിലും ഈ ഷോയുണ്ടെന്ന് അറിയാമായിരുന്നു. അവിടെ നടക്കുന്ന വഴക്കുകൾ കാണുമ്പോൾ എന്തിനാണ് ഇത്രയും വഴക്കെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ഷോയെക്കുറിച്ച് വലിയ ധാരണയില്ലായിരുന്നു. ഞാൻ അതിനെ പറ്റിയ ആളല്ലെന്ന് എനിക്ക് നേരത്തെ അറിയാമായിരുന്നു. എന്റെ കൂടെ ഉള്ളവർക്ക് വരുന്നതിനേക്കാൾ മുൻപ് എനിക്കാണ് ആദ്യം കോള് വന്നത്. സീതാ കല്യാണത്തിലുള്ള ചില ചിലരൊക്കെ ഉണ്ടായിരുന്നു. അവർക്കൊക്കെ ഇഷ്ടമായിരുന്നു. ഒന്ന് രണ്ട് പ്രാവശ്യം മാത്രമേ ഞാൻ വഴക്കുണ്ടാക്കിയിട്ടുള്ളൂ. അവിടെ പോയാൽ റിയൽ സ്വഭാവം പുറത്തു വരും. ചിലർ പക്ഷേ വെൽ പ്ലാൻഡ് ആയിരിക്കും. ഇമോഷൻസ് കൺട്രോൾ ചെയ്യാതെ അവിടെ നിൽക്കാൻ പറ്റില്ല. നല്ല കഥാപാത്രങ്ങൾ ബിഗ് ബോസിന് ശേഷം എനിക്ക് നഷ്ടപ്പെട്ടു തുടങ്ങി. നെഗറ്റീവ് റോൾ റോളുകളിലേക്ക് ക്ഷണം വരാൻ തുടങ്ങി. വില്ലത്തി റോള് ചെയ്യാൻ പറ്റുമോ എന്നാണ് ചോദ്യം വരുന്നത് ഏറെയും. നമുക്ക് പരിചയമുള്ളവർ വരരുതേ എന്ന് പ്രാർത്ഥിച്ചാണ് പലരും ബിഗ് ബോസിലേക്ക് പോകുന്നത്. ഒരു സീരിയൽ കഴിഞ്ഞ് ഒരു റിയാലിറ്റി ഷോ വിന്നറായി നിൽക്കുന്ന സമയത്താണ് ബിഗ് ബോസിലേക്ക് കോൾ വന്നത്. അവർ വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചിരുന്നു, ഇനി എനിക്ക് വർക്ക് കിട്ടാതെ വരുമോ എന്ന്. ഇല്ലെന്നായിരുന്നു അവരുടെ മറുപടി. രണ്ടാഴ്ചത്തെ ഡ്രസ്സ് എടുക്കാനാണ് പറഞ്ഞത്. ഞാൻ വളരെ കൂളായി അവിടെ നിന്നു. ഒരുത്തനും എന്നെ നോമിനേറ്റ് ചെയ്തില്ലേ ചെയ്തില്ലേ എന്ന് ധന്യയും പറയുന്നുണ്ട്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ കൂടിയാണ് സാജൻ സൂര്യ. താരജാടകളില്ലാതെ സിമ്പിൾ ലുക്കിൽ ഒരു ബൈക്കിൽ കയറി പോകുന്ന സാജന്റെ വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. എത്രയോ സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ട്, എന്നിട്ടും ഒരു ജാടയും ഇല്ലാതെ സംസാരിച്ചു. അതും നമ്മളെ പരിചയമുള്ളതുപോലെ സംസാരിച്ചു. ഏറെ അത്ഭുതപ്പെടുത്തിയത് ഇദ്ദേഹം സഞ്ചരിച്ച ബൈക്കാണ്. ലക്ഷങ്ങൾ വരുമാനമുള്ള ഇദ്ദേഹത്തിന്റെ ബൈക്ക് ഏതാണെന്ന് കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. ശരിക്കും സീരിയൽ മേഖലയിലെ ഒരു അണ്ടർ റേറ്റഡ് വ്യക്തിത്വമാണ് ഇദ്ദേഹം. സീരിയൽ മേഖലയിലെ മമ്മൂട്ടി എന്ന് പറയാം. അത് സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല അത് സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല മമ്മൂട്ടിയെ പോലെ തന്നെ ഡൗൺ ടു എർത്തായ പ്രകൃതമാണെന്നും വീഡിയോയ്ക്കൊപ്പം കുറിപ്പ് പങ്കുവച്ചിരുന്നു. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഗീതാഗോവിന്ദത്തിലാണ് അവസാനമായി സാജൻ സൂര്യ അഭിനയിച്ചത്. സീരിയലും സാജൻ സൂര്യയുടെ കഥാപാത്രം ജനപ്രീതി നേടിയിരുന്നു. സീരിയൽ താരങ്ങൾ തന്നെയാണ് അവരവരുടെ കഥാപാത്രങ്ങൾക്ക് വേണ്ട കോസ്റ്റ്യൂംസ് വാങ്ങുന്നത്. വസ്ത്രത്തിനൊപ്പം ധരിക്കുന്ന ആഭരണങ്ങളും ചെരുപ്പും അടക്കം അഭിനേതാക്കൾ സ്വന്തമായി വാങ്ങണം. അഭിനയിച്ച് സമ്പാദിക്കുന്ന പണത്തിന്റെ നല്ലൊരു ഭാഗം അതുകൊണ്ട് തന്നെ കോസ്റ്റ്യൂംസിന് വേണ്ടി താരങ്ങൾക്ക് ചിലവഴിക്കേണ്ടി വരും. geethagovindam സീരിയലിൽ നായകനായി അഭിനയിച്ച താൻ അഞ്ചു ലക്ഷം രൂപയോളം കോസ്റ്റ്യൂമിന് വേണ്ടി ചിലവഴിച്ചു എന്ന് സാജൻ സൂര്യ വെളിപ്പെടുത്തിയിരുന്നു. നല്ല കോസ്റ്റ്യൂംസ് വാങ്ങി ഉപയോഗിക്കാൻ തയ്യാറായില്ലെങ്കിൽ കഥാപാത്രങ്ങൾ വരെ നഷ്ടപ്പെട്ടേക്കുമെന്നും സാജൻ സൂര്യ പറഞ്ഞിരുന്നു. geethagovindam സീരിയലിൽ അഭിനയിച്ച സമയത്ത് അതിലെ കഥാപാത്രത്തിന് വേണ്ടി മാത്രം ഞാൻ നാലഞ്ച് ലക്ഷം രൂപയുടെ കോസ്റ്റ്യൂംസ് വാങ്ങി ഉപയോഗിച്ചിട്ടുണ്ട്. നമുക്ക് കിട്ടുന്ന പ്രതിഫലത്തിൽ നിന്നുമാണ് വസ്ത്രത്തിന് വേണ്ട പണം എടുക്കുന്നത്. പിന്നെ നമ്മുടെ തന്നെ ഒരു മാർക്കറ്റിംഗ് കൂടിയാണ് ഇത്തരം കോസ്റ്റ്യൂം വാങ്ങുമ്പോൾ നടക്കുന്നത്. സീരിയലിൽ നമ്മൾ നല്ല കോസ്റ്റ്യൂമിൽ വന്നാൽ നമ്മളെ അല്ലേ ആളുകൾ കാണുന്നത്. നമ്മളെ ആളുകൾ ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെടണമെങ്കിൽ നമ്മൾ നല്ല കോസ്റ്റ്യൂം ഉപയോഗിക്കണം, പുതിയ ഡിസൈനുകൾ ഉപയോഗിക്കണം. അതുപോലെ നമുക്ക് ട്രെൻഡിങ് ആകാനും പറ്റും. അയാൾ നല്ല വൃത്തിയായിട്ടുണ്ടെന്ന് നമ്മളെ കാണുമ്പോൾ ആളുകൾക്ക് തോന്നും. അത് മാത്രമല്ല, ഒരു സീരിയലിന്റെ കാസ്റ്റിംഗ് നടക്കുമ്പോൾ തന്നെ സീരിയലിന്റെ അണിയറ പ്രവർത്തകർ തന്നെ പറയും, ഈ ആർട്ടിസ്റ്റിനെ വിളിച്ചാൽ അയാൾ നല്ല കോസ്റ്റ്യൂം കൊണ്ടുവരുമെന്ന്. മറ്റവനെ വിളിക്കേണ്ട, അവൻ കോസ്റ്റ്യൂം കൊണ്ടുവരില്ല എന്നൊക്കെ മറ്റുള്ളവരെ പറയുന്നത് വരെ കേട്ടിട്ടുണ്ട്. നല്ല കോസ്റ്റ്യൂം ഉപയോഗിക്കുക എന്നത് നമ്മുടെ ഒരു മാർക്കറ്റിംഗ് സൈഡ് കൂടിയാണ് എന്നും സാജൻ സൂര്യ പറഞ്ഞു. നടന്റെ വാക്കുകൾ സീരിയൽ മേഖലയിൽ സജീവമായി നിൽക്കുന്ന നടിമാരായ അമൃത നായരും റെബേക്ക സന്തോഷുമെല്ലാം ശരിവെച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ഒരു എപ്പിസോഡിൽ ഉപയോഗിച്ച വസ്ത്രം നിശ്ചയിച്ച ടൈം പീരീഡ് കഴിയാതെ ആർട്ടിസ്റ്റുകൾക്ക് ഉപയോഗിക്കാനും കഴിയില്ല. പുരുഷന്മാരെക്കാൾ സ്ത്രീകളാണ് ഇക്കാര്യത്തിൽ ബുദ്ധിമുട്ടുന്നത്. സാരിയാണ് കഥാപാത്രം ധരിക്കുന്നത് എങ്കിൽ അതിന് ചേരുന്ന ആഭരണങ്ങളും പാവാടയും ബ്ലൗസും പൂവും വരെ വാങ്ങണം. ഒട്ടുമിക്ക ഫാൻസി ആഭരണങ്ങൾക്കും വലിയ വില നൽകേണ്ടതായിട്ടുണ്ട്. ദേവീചന്ദ്രൻ അടക്കമുള്ളവർ സീരിയൽ കഥാപാത്രങ്ങൾക്കായി വസ്ത്രം വാങ്ങുന്നതിലെ ബുദ്ധിമുട്ട് പലപ്പോഴായി പങ്കുവച്ചിട്ടുണ്ട്. ഗീതാഗോവിന്ദത്തിൽ അറയ്ക്കൽ ഗോവിന്ദ് മാധവ് എന്ന ധനികനായ ചെറുപ്പക്കാരന്റെ കഥാപാത്രത്തെയായിരുന്നു സാജൻ സൂര്യ അവതരിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ സ്യൂട്ട് അടക്കമുള്ളവ കോസ്റ്റ്യൂമായി ഉപയോഗിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. biggboss മലയാളം സീസൺ ഏഴിലെ മത്സരാർത്ഥിയായ binnisebastian ആയിരുന്നു സീരിയലിന്റെ നായിക. ഇക്കഴിഞ്ഞ ജൂലൈയിലാണ് geethagovindam സീരിയൽ അവസാനിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ ആരംഭിച്ച സീരിയലിന് വലിയ ജനപ്രീതി ലഭിച്ചിരുന്നു. തന്നേക്കാൾ വളരെ പ്രായം കുറഞ്ഞ പെൺകുട്ടിക്കൊപ്പം നായകവേഷം ചെയ്യുന്നതിന്റെ പേരിൽ വലിയ വിമർശനം സീരിയൽ ആരംഭിച്ച സമയത്ത് സാജൻ സൂര്യ നേരിട്ടിരുന്നു.